Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ മട്ടൺ സ്പെഷ്യലായിട്ട്, അതായത് മട്ടൺ ചുക്കയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുവേണ്ടി 1/4 കിലോ മട്ടൺ ഇവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിലേക്കുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് ഫ്ലെയിം ഓൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഹൈയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് ചൂടാക്കി എടുക്കാം. നല്ല ചൂടായി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആദ്യം നന്നായിട്ട് ചൂടാക്കി നല്ല തിളച്ച് വരണം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷേ വെള്ളം തനിയെ വരും. അപ്പോൾ നല്ല ചൂടായി വരട്ടെ. ഇപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ടേ ഉള്ളൂ. നല്ല ചൂടായി ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവട്ടെ. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ചൂടായിട്ട് ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 4 വിസിൽ വിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ വിസിൽ വരട്ടെ. ആ സമയം കൊണ്ട് 4 ടീസ്പൂൺ, അതായത് അടി കനമുള്ള നല്ലൊരു വലിയ പാത്രത്തിൽ 4 ടീസ്പൂൺ എണ്ണ, 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ നിങ്ങൾ എണ്ണ തന്നെ മതി കേട്ടോ. അതിപ്പോൾ കടലെണ്ണയാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. 1 കപ്പ് നിറയും ഞാനൊരു 10-15-നുള്ളിൽ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ബ്രൗൺ കളറാവുന്ന രീതിക്ക് നമ്മൾ വഴറ്റിയെടുക്കണം. അങ്ങനെ ഈ ഒരു അളവിലേക്കാണ് നമ്മൾ നമ്മുടെ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. ഇതിന് ശേഷം ഇതിലേക്ക് വീണ്ടും ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ വഴറ്റുന്നതിലാണ് നമുക്ക് നല്ല ടേസ്റ്റ് തരുന്നത്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടി കനമുള്ള പാത്രത്തിൽ സിമ്മിൽ തന്നെ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റുന്നതിലാണ് നമുക്ക് മെയിൻ ടേസ്റ്റ് തരുന്നത്. അപ്പോൾ ഞാൻ കൂടെ തന്നെ 2 ചുവന്ന മുളക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. വീണ്ടും നന്നായി ചൂടായി വന്നതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ട് മട്ടൻ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളത്തോടെയാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് നമ്മൾ വഴറ്റിയതിന് ശേഷം മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇനി ചെറിയൊരു അളവിലേക്ക് വേവേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതുപോലെ സിമ്മിൽ തന്നെ വെച്ച് വീണ്ടും ഒരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കും. അപ്പോൾ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പോൾ മസാലപ്പൊടി ഇടാം. അപ്പോൾ അതിനായിട്ട് ആദ്യം 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, ഹാഫ് ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സാക്കി വീണ്ടും കുറച്ച് നമ്മൾ മട്ടൺ വേവിച്ച് വെച്ച് വെള്ളം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ കുറച്ചും കൂടി വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും സിമ്മിൽ തന്നെ വെച്ച് നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുക്കാം.
നല്ല ചൂടാകുന്ന സമയത്ത് എണ്ണ തനിയെ മേലെ തെളിഞ്ഞു വരും. ആ ഒരു അളവിലേക്ക് നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിക്ക് നമ്മൾ സിമ്മിൽ വെച്ച് ചൂടാക്കി എടുക്കുമ്പോഴാണ് അതൊരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. അങ്ങനെ ഇതുപോലെയാണ് കളറും ചേഞ്ചായി, അതുപോലെ തന്നെ വെള്ളവും ഏകദേശം വറ്റിയിട്ടുണ്ട്, എണ്ണയും നല്ല തെളിഞ്ഞ് വന്നിട്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ നന്നായിട്ട് നമ്മൾ സിമ്മിൽ വെച്ച് റെഡിയാക്കി എടുക്കേണ്ടത്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് നമ്മളിത് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ശരിക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അവസാനമായിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, പിന്നെ കൂടെ തന്നെ നട്ട്സ്, ഒരു 5-6 നട്ട്സ് വന്നിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണയൊന്നും ഒഴിക്കാതെ വെറുതെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഇതിലിട്ട് കൊടുക്കാൻ കേട്ടോ. ഇതൊക്കെ ശരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തരുന്നതാണ് കേട്ടോ. എല്ലാവരും മറക്കാതെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ചുക്ക ടേസ്റ്റ് വന്നില്ലെന്ന് ആരും പറയില്ല. പെർഫെക്റ്റ് ആയിട്ടൊരു ടേസ്റ്റ് ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈസിയാണ്, നമുക്കിപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. കുറച്ച് വെറൈറ്റി ആയിരിക്കണം, നല്ല ടേസ്റ്റും ആയിരിക്കണം. എന്നാൽ അറിഞ്ഞില്ല എന്നുള്ളൊരു ടെൻഷനൊന്നും ഇനി വേണ്ട. പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ മട്ടൻ ചുക്ക റെഡിയാക്കി എടുക്കാം. ഇനി വീട്ടിൽ മട്ടൻ മേടിച്ചാൽ ഇനി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമ്മൾ വീട്ടുകാർക്ക് കൊടുത്താൽ കടയിൽ നിന്ന് മേടിച്ചതാണോ എന്ന് ചോദിക്കട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ടല്ലോ, അടിപൊളിയായിട്ട് മട്ടൻ ചുക്ക ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ടുള്ള രീതിക്ക് നിങ്ങൾ ചെയ്യണമെങ്കിൽ അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാം. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.